പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ജീവിക്കുന്നത് കൃപായുഗത്തിലാണെന്നാണ് വിശ്വാസപ്രകാരമുള്ളത്. ഒരു പരിധിവരെ അത് ശരിയാണ്, നമ്മളത് നിരാകരിക്കാൻ പാടില്ലെങ്കിലും അടിക്കടി ഉണ്ടാകുന്ന ശുഭകരമല്ലാത്ത വാർത്തകൾ നമ്മളെ പലതും ചിന്തിപ്പിക്കുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, സമ്പത്ത് അധികമുണ്ടായതുകൊണ്ടോ സമ്പത്ത് ഒട്ടുമില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ ലോകം കീഴടക്കിയതോ കൊണ്ടോ ഒന്നും നമുക്ക് ഒന്നും നേടാൻ പറ്റില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ മറന്നുകൂടാ. ഞാനിന്ന് പ്രിയപ്പെട്ടവരോട് പറയാൻ ആഗ്രഹിക്കുന്നത്, പല ആത്മഹത്യകൾ, കുഞ്ഞുങ്ങൾ പരസ്പരം പ്രായപൂർത്തിയാകാത്തവർ, അവരുടെ ഗുണ്ടായിസം, അങ്ങനെ എന്തു പറയാൻ, നമ്മൾ ഈ ലോകത്തിന് ചുറ്റും വളരെ ഭീകരമായൊരു അന്തരീക്ഷമാണ്. ഭവനങ്ങളിലും, അതായത് സംരക്ഷിക്കപ്പെടേണ്ടവരുടെ ഇടയിൽ തന്നെ ഇന്ന് തന്നെ കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കുമൊക്കെ വളരെയേറെ പീഡനം സഹിക്കുന്നൊരു കാലത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. വൃദ്ധരായ മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്നു, അവരെ ക്രൂരമായി മർദ്ദിക്കുന്നു, കുഞ്ഞുങ്ങളെ, സ്വന്തം കുഞ്ഞുങ്ങളെ മർദ്ദിക്കുന്നു, കൊല്ലുന്നു, വലിച്ചെറിയുന്നു. എന്താ പറയുക, നമ്മൾ ചുറ്റും കേൾക്കുന്നത് വളരെ ദുസ്സഹമായ, അല്ലെങ്കിൽ എന്താ പറയുക, വളരെ ക്രൂരമായ വാർത്തകളാണ്. ഞാനും ഒരു മാധ്യമ പ്രവർത്തകനാണ്. നമ്മളും വാർത്തകൾ വായിക്കുന്നു, കേൾക്കുന്നു, പ്രചരിപ്പിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളോടൊപ്പം പങ്കുവെക്കുന്നത് ദൈവത്തിൻ്റെ സ്നേഹത്തെയാണ്. ജനിച്ചാൽ ഒരു ദിവസം നമ്മൾ മരിക്കണം. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. പലപ്പോഴും എനിക്ക് എൻ്റെ വ്യക്തി ജീവിതത്തിൽ തന്നെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടെ ഞാൻ നല്ല ഈശ്വരവിശ്വാസിയാണ് എന്ന് എൻ്റെ ഒരു തോന്നലാണ്. ഞാൻ നല്ലൊരു ഈശ്വരവിശ്വാസിയാണ് അല്ലെങ്കിൽ ദൈവവിശ്വാസിയാണെന്ന് എൻ്റെ ഒരു പൂർണ്ണ വിശ്വാസമാണ്. പക്ഷേ പലപ്പോഴും എനിക്ക് കാലിടറിയിട്ടുണ്ട്. ദൈവമുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഞാൻ പലപ്പോഴും ദൈവത്തോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, സ്വയം ചോദിച്ചിട്ടുണ്ട്. ചില പ്രയാസങ്ങൾ, മാനസികമായ പ്രയാസം വരുമ്പോൾ, അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, അത് പലതും ആകാം, കുടുംബ പ്രശ്നമാകാം, സൗഹൃദങ്ങളിലെ കുഴപ്പങ്ങളാകാം, അല്ലെങ്കിൽ വഞ്ചന, ചതി ഒക്കെ ആകാം. പക്ഷെ അപ്പോഴൊക്കെ നമ്മൾ ഒരുപാട് വിഷമിക്കാറുണ്ട്, എനിക്കെന്താ ഇങ്ങനെ എന്നൊക്കെ തോന്നിപ്പോകാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ അടുത്ത കാലത്ത് ഞാനിങ്ങനെ, അടുത്തല്ല, വളരെ റീസെൻ്റായിട്ടാണ്, അപ്പോൾ എൻ്റെ മനസ്സിനെ അലട്ടുന്ന ഒരുപാട് വേദനകളുണ്ടായിരുന്നു. ഒരു പരിധിവരെ എൻ്റെ പശ്ചാത്തലവും എന്നെ, കുടുംബ പശ്ചാത്തലം, ഞാൻ വന്ന വഴികളൊക്കെ ചിലപ്പോൾ ആലോചിക്കുമ്പോൾ ദൈവമേ എന്നോട് എന്തിനാണ് ഇത്ര ക്രൂരത, അല്ലെങ്കിൽ എൻ്റെ ജന്മം ഒരു ശാപമാണോ എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ മുന്നിലൊരു ഉത്തമ ജീവിതം കാഴ്ചവെച്ചു പോയൊരു മനുഷ്യനാണ്, ഒരു ദൈവപുത്രനാണ് നമ്മുടെ ക്രിസ്തു യേശു. അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ നോക്കിയോളൂ. അദ്ദേഹം മേരി മാതാവിൻ്റെ മേരി മാതാവാണ് അമ്മ എന്നറിയാത്തത് ലോകത്താരുമില്ല. അപ്പോൾ വിവാഹിതയാകുന്നത് മുന്നേ ഗർഭിണിയാകുന്നു, പുത്രനെ പ്രസവിക്കുന്നു. ജോസഫും അവരുടെ ആ ഒരു ഇതൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷേ ആലോചിച്ച് നോക്കണം, യേശു ക്രിസ്തു എന്തുമാത്രം വേദനിച്ചിട്ടുണ്ട്. തൻ്റെ അമ്മയെ ഒരുപക്ഷെ പലരും വളരെ മോശമായി ചിത്രീകരിച്ചിട്ടുണ്ടാകാം. എന്തിനേറെ പറയണം, താൻ ഒറ്റപ്പെട്ടു എന്ന് എന്തോരം സമയങ്ങളിൽ തോന്നിയിട്ടുണ്ട്. പക്ഷേ ആദ്യം മുതൽ അവസാനം വരെ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞാടായി, പ്രിയപ്പെട്ട കുഞ്ഞായിരിക്കാൻ യേശുവിന് കഴിഞ്ഞു. ആ ജീവിതത്തിലുടനീളം 33.5 വയസ്സ് വരെ അദ്ദേഹം യഹോവയായ ദൈവത്തിന് അനുസരിച്ച്, അദ്ദേഹത്തിൻ്റെ പദ്ധതിക്ക് അനുസരിച്ച് പോവുകയും ഇപ്പോൾ ലോകം മുഴുവൻ അദ്ദേഹത്തെ ആരാധിക്കുകയും അദ്ദേഹത്തിൻ്റെ വഴികളിലൂടെ ഞാനാണ് വഴിയും സത്യവും ജീവനുമെന്ന് പഠിപ്പിച്ച അദ്ദേഹത്തിൻ്റെ വഴികളിലൂടെ എത്രയോ പേർ തിരിഞ്ഞ് ദൈവത്തിലേക്ക് അടുക്കുന്നു. ഇത് ഞാനിപ്പോൾ ഓർമ്മിപ്പിച്ചത് ഈ ഇടയ്ക്കുണ്ടായ ആത്മഹത്യകളും മരണങ്ങളും കൊലപാതകങ്ങളും ക്രൂരതകളൊക്കെ കണ്ട് മനം മടുത്തവർക്ക് ആശ്വസിക്കാൻ വകയുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. തീർച്ചയായും നമുക്കൊരു രക്ഷകനുണ്ട്, നമുക്കൊരു വഴിയുണ്ട്. യേശുവാണ് ഏക രക്ഷകൻ. അദ്ദേഹത്തിൻ്റെ മാർഗത്തിലൂടെ നമുക്ക് നിത്യ സന്തോഷത്തിലും നിത്യസ്വർഗത്തിലേക്കും യാത്രയാകാം. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ സംവദിക്കാം. ഒരിടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോടൊപ്പം സ്നേഹിതർക്കൊപ്പം കൂട്ടുകൂടുന്നു. നമുക്ക് കൂടുതൽ വിശേഷങ്ങളും ആയിട്ട് വീണ്ടും shahi Christian എന്ന ആത്മീയ ചാനലിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ദൈവം എല്ലാവിധ സൗഭാഗ്യങ്ങളും തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹവന്ദനം.